പുത്തൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചെണ്ടയാട് നിർമ്മിച്ച പ്രിയദർശിനി മിനി സ്റ്റേഡിയം നാടിന് സമർപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
കോൺഗ്രസ് പുത്തൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ചെണ്ടയാട് പ്രിയദർശിനി മിനി സ്റ്റേഡിയം നിർമ്മിച്ചത്. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ഉദ്ഘാടനം ചെയ്തു.
പ്രതികളാക്കിയത് എസ്എഫ്ഐക്കാര്. വ്യാപകമായി കേരളത്തിലെ ക്യാമ്പസുകളിൽ, സ്കൂളുകളിൽ ഇതിന്റെ വിതരണക്കാരായി അവർ മാറിയിരിക്കുന്നു. അവർക്ക് രാഷ്ട്രീയമായ സംരക്ഷണം കൊടുക്കുന്നു. കേരളത്തിലെ ചെറുപ്പം, കൗമാരം തകർന്നു പോകുമെന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ഗവൺമെന്റ് നടപടികൾ സ്വീകരിക്കട്ടെ. ഉത്തരവാദികളായ ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരട്ടെ. പണ്ടിവിടെ സ്പിരിറ്റ് കടത്തുമായിരുന്നു കേരളത്തിലേക്ക്. എങ്ങനെയാ അവസാനിപ്പിച്ചത്? സ്പിരിറ്റ് മാഫിയയെ പിടികൂടി. സ്പിരിറ്റ് സപ്ലൈ ചെയ്യുന്ന ആളുകളെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്നു. അപ്പോഴാണ് സ്പിരിറ്റ് ലോബി തീരുമാനിച്ചത്, ഇനി കേരളത്തിലേക്ക് സ്പിരിറ്റ് കൊടുക്കണ്ട. ലഹരി മരുന്ന് കേരളത്തിലേക്ക് വലിയ ക്വാണ്ടിറ്റി കൊണ്ടുവരുന്ന വലിയ വമ്പന്മാരായ ആളുകളെ നമുക്ക് നിലയ്ക്ക് നിർത്തണം. അവരോട് പറയണം. അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവന്ന് കേരളത്തിലേക്കുള്ള സപ്ലൈ ചെയിൻ നമുക്ക് അടയ്ക്കണം. അതിനുവേണ്ടി നടപടികൾ സ്വീകരിക്കണം. നടപടികൾ സ്വീകരിക്കേണ്ടത് സർക്കാരാണ്. നമുക്കിതുപോലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് അതുമായി സഹകരിക്കാം. ബോധവൽക്കരണ പരിപാടികൾ നടത്താം.
ഇപ്പോൾ കേരളം നേരിടുന്ന ലഹരി വ്യാപന വെല്ലുവിളിക്കുള്ള മറുപടിയാണ് പ്രിയദർശിനി മിനി സ്റ്റേഡിയമെന്നും ഇത്തരം കളിയിടങ്ങൾ കേരളത്തിലുടനീളം ഉണ്ടാകണമെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഡിസിസി പ്രസിഡന്റ് മാർട്ടിൻ ജോർജ് വിശിഷ്ടാതിഥിയായി പങ്കെടുത്തു. കെപിസിസി അംഗം വി.പി. അബ്ദുൾ റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. കെപിസിസി മെമ്പർ വി സുരേന്ദ്ര മാസ്റ്റർ, ഡിസിസി സെക്രട്ടറിമാരായ കെ.പി. സാജു, സന്തോഷ് കണ്ണമ്പള്ളി, ഹരിദാസ് മൊകേരി, പാനൂർ നഗരസഭാ ചെയർമാൻ കെ.പി. ഹാഷിം, ജവഹർ ബാൽ മഞ്ച് കണ്ണൂർ ജില്ലാ ചെയർമാൻ സി.വി.എ. ജലീൽ, കെഎസ്യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ, ഗാന്ധി ദർശൻ സമിതി ജില്ലാ പ്രസിഡന്റ് കെ ഭാസ്കര മാസ്റ്റർ, യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.കെ. ഷിബിന, മഹിളാ കോൺഗ്രസ് പാനൂർ ബ്ലോക്ക് പ്രസിഡന്റ് കെ.സി. ബിന്ദു, കോൺഗ്രസ് പാനൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് തേജസ് മുകുന്ദ്, വാർഡംഗം എം ഉഷ തുടങ്ങിയവർ സംസാരിച്ചു. കെ.പി. രാമചന്ദ്രൻ മാസ്റ്റർ സ്വാഗതവും പി.പി. രജീഷ് നന്ദിയും പറഞ്ഞു.